ദുൽഖർ സൽമാൻ അവരുടെ വളർത്തു വെച്ചിട്ട് ഒരുപാട് ചിത്രങ്ങൾ എടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട് എന്തെ ഹറാമാണെന്ന് പറയാത്തത് എത്രമാത്രം നടന വിസ്മയമെന്നാണല്ലോ ഇവരെ കുറിച്ച് പറയാറുള്ളത് മമ്മൂട്ടിയെ കുറിച്ചും മോഹൻലാലിനെ കുറിച്ചുമൊക്കെ എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തെ ഒരിക്കൽ പോലും പള്ളിയിൽ നിന്ന് വിലക്കാത്തത് നമ്മൾ കാണുന്ന മമ്മൂട്ടിയുടെ കുടുംബം ഇസ്ലാമിക വേഷത്തിലാണോ നമ്മൾ കണ്ടിട്ടുള്ളത് ദുൽഖർ സൽമാന്റെ ഭാര്യ ഏ അതുപോലെ ഇവരുടെ പിന്നെ സുറുമി മകളാണ് മമ്മൂട്ടിയുടെ സുൽഫത്ത് ഇവരൊക്കെ ഏത് രൂപത്തിൽ ഇസ്ലാമിക വസ്ത്രമാണ് ധരിക്കുന്നത് ഇപ്പൊ ഒരുത്തം വന്നിട്ട് റഫീഖ് നമ്മുടെ ലൈഫിൽ വന്നിട്ട് മാറു മറയ്ക്ക് മാറുമറക്ക് ഇവന്റെ ഒക്കെ കണ്ണു പോകുന്നത് മാറിലേക്കും മോറിലേക്കും പിന്നെ അവിടേക്കുമൊക്കെയാണ് ഇവര് പോകുന്നത് നമ്മൾ അങ്ങനെ ഒരാളെ കണ്ടാൽ ഉടനെ അവരുടെ മുഖം കാണുക ഐഡന്റിഫൈ ചെയ്യുക അതല്ലാതെ ഒറ്റ നോട്ടത്തിൽ തന്നെ മാറിലേക്ക് മുഖം എത്തുന്നത് ഇവന്റെ ഒക്കെയാണ് അതായത് മമ്മൂട്ടിയെ കൊണ്ട് ഇവിടെ ലൗജിഹാദ് ഇല്ല എന്ന് ഒരു സിനിമയിലൂടെ പറയിപ്പിക്കുമ്പോൾ ചോദിക്കുന്നത് ഇതാണ് ഈസാ നബി ആകാശത്തെ കല്ലാഹു ഉയർത്തിയതുപോലെ നിമിഷ ഫാത്തിമയെ സിറിയയിലെ ജയിലിലേക്കും തുടർന്ന് അഫ്ഗാനിസ്ഥാനിലെ ജയിലിലേക്കും ആരെങ്കിലും ഉയർത്തിയതാണോ നിമിഷ ഫാത്തിമയെ മതം മാറ്റാൻ കൊണ്ടുപോയി മതം മാറ്റി ഒടുവിൽ ഗർഭിണിയാക്കി സിറിയയിലേക്കും അഫ്ഗാനിലേക്കും കടത്തിയ ആളിന്റെ ഫോട്ടോ സഹിതമായിരുന്നു ബിന്ദു സമ്പത്ത് ലോകത്തിന് കാണിച്ചു കൊടുത്തത് ഒരു ബേക്കറിക്കാരനാണ് അയാളും അയാളുടെ ഭാര്യയും ചേർന്ന് എൻ്റെ മകളെ ചതിച്ചതാണ് ആരും മുഖവിലേക്ക് എടുത്തില്ല അതിനുശേഷം സോണിയ സെബാസ്റ്റിൻ പോകുന്നു പിന്നീട് റഫീല പോകുന്നു അങ്ങനെ നമുക്കറിയുന്നതും അറിയാത്തതുമായ ആയിരക്കണക്കിനാളുകൾ പോകുന്നു ഒരു കേരള സ്റ്റോറി എന്ന് പറഞ്ഞ സിനിമ വരുമ്പോൾ അതില്ല എന്ന് പറയുന്നു ലവ് ജിഹാദും നാർക്കോട്ട് ജിഹാദും ഉണ്ട് എന്ന് പറഞ്ഞതിന്റെ പേരിൽ പാലാ ബിഷപ്പിന്റെ തലവെട്ടാൻ പോകുന്നു ഇവിടെ ലവ് ജിഹാദ് ഉണ്ട് എന്നത് വളരെ വ്യക്തമായ ഒരു സത്യമാണ് ഈ സിനിമയിലൂടെ ഇവർ ഇവരുടെ ശരിയായ അജണ്ട ഈ നാട്ടിൽ നടപ്പിലാക്കുമ്പോൾ ജാതി വിഷം എത്രമാത്രം അപകടകരമാണ് എന്ന് പുഴു എന്ന സിനിമയിലൂടെ കാണിച്ചു തന്ന മമ്മൂട്ടിയുടെയും മമ്മൂട്ടിയുടെ ഈ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ച അണിയറ ശില്പികളുടെയും ഉള്ളിലിരിപ്പ് എന്താണ് എന്ന് ഈ കേരളത്തിലെ മതേതരക്കാർ തിരിച്ചറിയണം സിനിമയിലെ മമ്മൂട്ടി അഭിനയിച്ച ഒരു ഇസ്ലാമിക തീവ്രവാദിയാണ് സംഘമിത്രങ്ങള് സോഷ്യൽ മീഡിയയിൽ മമ്മൂട്ടിക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നു എന്ന് പറയുന്നു ഇവിടെ അവിടെ ആരും സംഘമിത്രങ്ങൾ ആരും ഒരു അറ്റാക്ക് നടത്തിയിട്ടില്ല ഒരു ആക്രമണവും നടത്തിയിട്ടില്ല ഉള്ള കാര്യം ഉള്ളതുപോലെ വിളിച്ചു പറയും ഇസ്ലാം നിഷേധിക്കപ്പെട്ട സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന മമ്മൂട്ടി ഒരു കാഫിറാണ് എന്ന് ഏതെങ്കിലും ഒരു മുസ്ലിം പണ്ഡിതൻ പറഞ്ഞിട്ടുണ്ടോ നമുക്കറിയാമോ അവരെ ആരെങ്കിലും ഏതെങ്കിലും പള്ളി വിലക്കിയിട്ടുണ്ടോ മമ്മൂട്ടി മരിച്ചാൽ പള്ളിയിൽ കബറടക്കില്ല എന്ന് ഇവരാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ മതഭ്രാന്തന്മാർക്കിടയിൽ നിന്നും ഇങ്ങേരെ ഈ പ്രായത്തിലും പിടിച്ചു നിൽക്കുന്നത് അറിയാമോ പണം പദവി പ്രശസ്തി ഇതൊക്കെ അനിവാര്യമാണ് നമുക്കറിയാം ഒരു സീനത്ത് അതുപോലെ ആയിഷ നിലമ്പൂർ ഇവരൊക്കെ നാടകത്തിലേക്ക് കയറി വന്ന സമയത്ത് റോഡിൽ കൂടെ പോകുമ്പോൾ ഇവരുടെ മുഖത്ത് തുപ്പുകവര ചെയ്തിരുന്നു എന്നാണ് ആയിഷ നിലമ്പൂര് അവരുടെ ആത്മകഥയിൽ എഴുതിയത് ഈ മമ്മൂട്ടി എന്ന് പറയുന്നത് മലയാള സിനിമയിൽ വളമിട്ട് വളർത്തിയെടുത്ത ടീമുകളാണ് ഇവർ ഇവരുടെ ഇസ്ലാമിക രാഷ്ട്രീയവും ഇസ്ലാം മത തീവ്രവാദവും മനസ്സിലാക്കാൻ പോലും ബുദ്ധിയില്ലാതെ അവിടെ ഇരുന്ന് ഓഞ്ഞ ചിരിചിരിക്കുന്ന ഒരു സുരാജിവഞ്ഞാറമ്മൂടിനെ നമുക്ക് കാണാം അയാളാണോ കേരളത്തിലെ ഹിന്ദുക്കളുടെ പ്രതിനിധി ചോദിച്ചു പോകുന്നതാണ് ലജ്ജയില്ല ഇവർക്കൊക്കെ ഇവരൊക്കെ തലച്ചോറ് കൊണ്ട് തന്നെയല്ലേ ചിന്തിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഫ്ലെക്സിബിലിറ്റി ഉള്ള നമ്മുടെ സിനിമ സെലിബ്രിറ്റികളുടെ മതവിശ്വാസങ്ങൾ നമ്മൾ കാണണം ഈ മതദൈവങ്ങളെല്ലാം ഒരു വേള സത്യം തന്നെയാണോ എന്ന് ഇവര് തന്നെ പഠിപ്പിക്കുവാണ് ഇപ്പോ ബൈജു ഒരു മതവിശ്വാസിയാണ് ബൈജുവിന്റെ ബൈജുവിന്റെ മതവിശ്വാസമാകാം അത് പേഴ്സണൽ ആയിരിക്കണം അതൊരിക്കലും എൻ്റെ മതനിരാസത്തെ ബാധിക്കരുത് ഞാൻ സയൻസ് പറയുന്ന നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും ഒക്കെ അപ്രസക്തമാണ് എന്ന് വിചാരിക്കുന്ന ആളല്ല അത് ശരിയാണ് അത് ശരിയല്ലെങ്കിൽ ഇനി വരുന്ന ഒരാൾക്ക് തുറന്ന വാതായനങ്ങൾ ഉണ്ട് അത് ശരിയല്ല എന്ന് സ്ഥാപിക്കാൻ അവർക്ക് സ്പേസും ഉണ്ട് ഇങ്ങനെ അന്ധവിശ്വാസങ്ങളെ വാനോളം പൊക്കുകയും ഇതിനെ വിമർശിക്കുന്നവരെ ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും ചെയ്ത് സമൂഹത്തിൽ അവരെ ഒരു മാലിന്യമായി കാണാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഇവരാണ് സമൂഹത്തിലെ ശരിയായ പുഴുക്കുത്ത് മതേതരത്വത്തിന്റെ പുഴുക്കുത്ത് ജനാധിപത്യത്തിന്റെ പുഴുക്കുത്ത് ഇവരാണ് ചിന്തകൾക്ക് ക്യാൻസർ വന്ന വിഭാഗമെന്ന് ജനങ്ങൾ തിരിച്ചറിയണം പുതിയ ഇന്ത്യയില് മതവിമർശകർക്ക് സ്ഥാനമില്ലേ ഉണ്ട് മതവിമർശകർക്ക് സ്ഥാനമുണ്ട് പുതിയ സ്വതന്ത്ര ഭാരതത്തിൽ കാരണം ഇന്നിത് നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത് കോൺഗ്രസിന്റെ കീഴിലായിരുന്നെങ്കിൽ നമുക്ക് പറയാമായിരുന്നു പറ്റില്ല കാമ മാ ഒരക്ഷരം മിണ്ടാൻ കഴിയില്ല എന്ന് നമുക്ക് പറയാമായിരുന്നു നമ്മുടെ മീഡിയകളും ഭരണാധികാരികളും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ ഇന്ന് ഇവരോടൊപ്പമാണ് ഇവർക്ക് അധികാരം മാത്രം കയ്യിൽ കിട്ടിയിട്ടില്ല എന്നേ ഉള്ളൂ അത് കോൺഗ്രസിന് കിട്ടിയാൽ ഇവർക്ക് കിട്ടിയതുപോലെ തന്നെയാണ് ഒരു സംശയവുമില്ല പക്ഷേ നമുക്കിനിയും അധികകാലം ഈ മതവിമർശനവുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല അത് മറ്റൊന്നും കൊണ്ടല്ല ഇവരെല്ലാവരും ഏകോപിപ്പിച്ച് ഏകോപിച്ച് കഴിഞ്ഞു അതായത് മതത്തെ വിമർശിക്കുന്നവരെ ഇത്തരം യാഥാർത്ഥ്യങ്ങളെ ജനാധിപത്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഇത്തരം മത തീവ്രവാദികളുടെ യഥാർത്ഥ മുഖം പുറത്തു കൊണ്ടുവന്നാൽ നമ്മളൊക്കെ മോശക്കാരാണ് മമ്മൂട്ടി വെള്ളിയാഴ്ച പള്ളിയിലെ നമസ്കാരത്തിന് പങ്കെടുക്കുന്നു എന്തിന് ഒരു സിനിമക്കകത്തൊരു പെണ്ണുമായിട്ട് ആടിപ്പാടുന്നു തെറ്റല്ലേ തെറ്റല്ലേ അഭിനയം കാപഢ്യമല്ലേ അതൊന്നും കുഴപ്പമില്ല പള്ളിയിൽ പോകുന്നു അമ്പലത്തിൽ പോകുന്നു ചന്ദനം തൊടുന്നു ഒരു കുഴപ്പമില്ല ഒരു പെണ്ണുമൊത്ത് കിടക്കറ പങ്കിടുന്നു നമ്മൾ കാണുവാണ് സിനിമയിലൂടെ ഇതൊക്കെ സിംപ്ലിസിറ്റി ആണല്ലേ ഇതൊക്കെ അഭിനയമാണല്ലേ ഒരു കുഴപ്പമില്ല പക്ഷേ മോഹൻലാൽ ഒരു ക്ഷേത്ര ദർശനം നടത്തി വഴിപാട് കഴിച്ചു അതല്ലെങ്കില് സുരേഷ് ഗോപി ഒരു ക്ഷേത്രത്തിൽ പോയി അന്ധവിശ്വാസി ചാണകം ചാണകത്തിന്റെ വട്ടേ എന്തുകൊണ്ടാണെന്ന് അറിയാമോ കൂടുതൽ കൂടുതൽ സംഖ്യകൾ ഈ കേരളത്തിൽ വർദ്ധിച്ചു വരുന്നത് ഇതൊക്കെ കൊണ്ട് തന്നെയാണ് അറിയാമോ സംഖികൾ ഏറ്റവും കൂടുതൽ പ്രതികരിച്ചു തുടങ്ങിയത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പ്രതികരിക്കേണ്ടി വരുന്നതാണ് ക്രൈസ്തവ വിമർശനങ്ങളും അതുപോലെ ഹൈന്ദവ വിമർശനങ്ങളും മാത്രം നമ്മൾ ഇങ്ങനെ വിടുമ്പോൾ സ്വാഭാവികമായും എന്തുകൊണ്ട് എന്ന് ചിന്തിക്കുന്ന വിരലിലെണ്ണാവുന്ന കുറച്ചാളുകളെങ്കിലും ഉയർന്നു വരും അവർ പല കാര്യങ്ങളും നമ്മളോട് ചോദിക്കും അവർ പറഞ്ഞു വെക്കും ടിപ്പുവും ഹൈദറും ഔറംഗസീബും ഒക്കെ ഈ നാട്ടിൽ എന്തായിരുന്നു പറഞ്ഞിരുന്നത് എന്ന് അവരെന്തായിരുന്നു പ്രചരിപ്പിച്ചിരുന്നത് എന്ന് അവരെന്തിനെയാണ് തകർക്കാൻ ശ്രമിച്ചിരുന്നത് എന്ന് കൃത്യമായി അവര് തന്നെ പറഞ്ഞു പറഞ്ഞുവെക്കും ഒരു സംശയവുമില്ല ഏതായാലും ഇസ്ലാമിക ജിഹാദീസം വളർത്താൻ വേണ്ടി അതല്ലെങ്കിൽ ഇവിടത്തെ സമാധാന മതം എന്നും പറഞ്ഞുകൊണ്ട് പൊട്ടിത്തെറിച്ചുകൊണ്ടും അല്ലെങ്കിൽ വെട്ടിയും കുത്തിയും കൊന്നുകൊണ്ട് ജോസഫ് മാഷുമാരുടെ കൈയും കാലും വെട്ടുന്ന ആ ഒരു രീതിയിലേക്ക് ഇവിടുത്തെ ഇസ്ലാമിക ജിഹാദികൾ മാറുമ്പോൾ ആ ജിഹാദീസത്തെ വിളിപ്പിച്ചെടുക്കാൻ വേണ്ടി പോപ്പുലർ ഫ്രണ്ട് പോലുള്ള എസ് ഡി പിള്ള അതല്ലെങ്കിലും തീവ്ര ഇസ്ലാമിക ഭീകര സംഘടനകളെയൊക്കെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി ലൌ ജിഹാദ് പോലെയുള്ള ഇസ്ലാമിക ജിഹാദികളുടെ ക്രൂരകൃത്യത്തെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി ഏത് മമ്മൂട്ടിയല്ല ഏത് കൊലകൊമ്പനായാലും ഏത് ഖാൻമാര് വളർന്നു വന്നാലും അവർക്കെതിരെ ശക്തമായി ഇതേ രീതിയിൽ തന്നെ പ്രതികരിക്കുക തന്നെ ചെയ്യും കാരണം ഇവിടുത്തെ പ്രേക്ഷകരാണ് ഈ മമ്മൂട്ടി എന്ന് പറയുന്ന ഈ മുഹമ്മദ് കുട്ടിയെ വളർത്തിയിട്ടുള്ളത് മുഹമ്മദ് കുട്ടിക്കാവാമെങ്കിൽ മോഹൻലാലിനും ആവാം മോഹൻലാലിന് മോഹൻലാലിനാവാമെങ്കിൽ ടോവിനോ തോമസിനുമാവാം അത്തരത്തിലായിരിക്കണം ഇവിടുത്തെ മതേതരത്വം ജനാധിപത്യം അതല്ലാതെ ഞങ്ങളിലില്ല ഹിന്ദു രക്തം ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം ഞങ്ങളിലില്ല മുസ്ലിം രക്തം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിലുള്ളത് മാനവ രക്തമാണെന്ന് പറയുന്ന ഇവരുടെ ഈ മുഖം മൂടി അത് വലിച്ചു കീറുക തന്നെ ചെയ്യും കാരണം മമ്മൂട്ടി എന്ന് പറയുന്ന സിനിമാ നടൻ അയാൾ പ്രതിനിധാനം ചെയ്യും രാഷ്ട്രീയ പാർട്ടി ഏതാണ് ആ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നുകൊണ്ട് ഇസ്ലാമിക ജിഹാദി സത്ത് വെളിപ്പിച്ചെടുക്കാൻ വേണ്ടിയും ഇവിടുത്തെ ലൌ ജിഹാദിനെടുക്കാൻ വേണ്ടിയും ഇവിടത്തെ ഹിന്ദുവിനെയും ക്രിസ്ത്യനെയും ദ്രോഹിക്കാനും അവരുടെ മതാചാരങ്ങളിലേക്കും അനുഷ്ഠാനങ്ങളിലേക്കും കൈകാലെടുത്ത് വെച്ചുകൊണ്ട് അവരെ ദ്രോഹിക്കുന്ന മമ്മൂട്ടിയല്ല അവന്റെ ഉപ്പാന്റെ ഉപ്പാന്റെ അഹമ്മദ് കുട്ടിയാണെങ്കിലും അതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യും കാരണം നിരപരാധികളുടെ ദേഹത്തോട്ട് കയ്യും കാലും വെട്ടാൻ വേണ്ടി പാഞ്ഞെടുക്കുന്ന മുഹമ്മദ് എന്ന് പറയുന്ന പേര് ഉച്ചരിച്ചപ്പോഴേക്കും ഒരു ചോദ്യ പേപ്പറിൽ എഴുതിയപ്പോഴേക്കും ജോസഫ് മാഷിനെ എങ്ങനെയാണ് കൈകാലുകൾ ത് ജോസഫ് മാഷ് എങ്ങനെയാണ് സലോമി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു ഒരുമ്പുഴം തോർത്തിൽ തൂങ്ങിക്കിടക്കുന്നത് കാണേണ്ടി വന്നത് എങ്ങനെയാണ് ജോസഫ് മാഷിന് അദ്ദേഹത്തിന്റെ മകനെ പോലീസുകാർ ക്രൂരമായി പിടിച്ചു കൊണ്ടുപോയി അത്ര കണ്ട് ദയനീയമായി ഉപദ്രവിച്ചത് കാണേണ്ടി വന്നത് എന്തുകൊണ്ടാണ് ജോസഫ് മാഷ് ജോലി പോയത് ഈ ജോസഫ് മാഷ് തന്നെ നമ്മുടെ മുൻപിൽ ജീവിച്ചിരിക്കുന്ന ഉദാഹരണം ആയിരിക്കുമ്പോൾ ഇവിടെ ഒരു മമ്മൂട്ടിയും അയാളുടെ മുഖം മൂടി വെച്ചുകൊണ്ട് മഹാ നടൻ എന്ന് പറയുന്ന മുഖം മൂടി വെച്ചുകൊണ്ട് ഇവിടേക്ക് വന്നു കീറി വന്നു കഴിഞ്ഞാൽ ആ മുഖം മൂടി വലിച്ചു കീറി ഈ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും സുരക്ഷയ്ക്കും ഇവിടുത്തെ ജനങ്ങളുടെ ജനാധിപത്യ സ്വാതന്ത്ര്യത്തിനും അതല്ലെങ്കിൽ അവരുടെ ഓരോ ജീവിത രീതിയിലേക്കും കടന്നു ശ്രമിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിക ജിഹാദി എന്ന പട്ടം കൊടുത്തു കൊണ്ട് തന്നെ മമ്മൂട്ടിയെ മുക്കാലൻ മമ്മൂട്ടി എന്ന് വിളിച്ചുകൊണ്ട് തന്നെ പ്രതികരിക്കും അതിവിടത്തെ ജനങ്ങളുടെ അവകാശമാണ് സ്വാതന്ത്ര്യമാണ് മമ്മൂട്ടിക്കുള്ളത് പോലെ തന്നെ ഞങ്ങൾക്കുമുണ്ട് എന്ന് പച്ചയ്ക്ക് പറയാതിരിക്കാനാവില്ല എന്തായാലും നമ്മുടെ ഈ ചൊറിയാത വയ്യ എന്ന് പറയുന്ന ഈ സെഷൻ നമ്മൾക്ക് തൽക്കാലം ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാം ഇനി വീണ്ടും പുതിയ വിശേഷങ്ങളുമായി പുതിയ വിഷയങ്ങളുമായി നമ്മൾ നാളെയും ഏഴ് മണി മുതൽ എട്ട് മണി വരെ വരും അതുവരേക്കും എന്താണ് എന്നുള്ളത് ടീച്ചർക്ക് ടീച്ചറെ വൈൻഡ് അപ്പ് ചെയ്യാം അതായത് നമുക്ക് വൈദ്യപ്പിയാം അതിനു മുമ്പ് മമ്മൂട്ടി നായകനായി അഭിനയിച്ച ഈ രണ്ട് സിനിമകളും കാണാത്തവർ കൃത്യമായി കാണണം അവര് അവരുടെ അവർക്ക് ആ സിനിമ കണ്ടിട്ട് എന്താണ് മനസ്സിലായത് എന്നെഴുതാൻ നമ്മളിപ്പോ സവർണ വിഭാഗത്തെയോ അവർണ വിഭാഗത്തെയോ അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയല്ല ആരെയും അധിക്ഷേപിക്കണം എന്ന് താല്പര്യവുമില്ല പക്ഷേ ഈ ചിത്രത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു എന്ന് നമ്മൾ അറിയണം പുഴു എന്ന സിനിമാ സംവിധായകയായ റസീനയുടെ ഭർത്താവ് അവര് തന്നെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നടത്തിയ വെളിപ്പെടുത്തലുകളാണ് ഈ സിനിമ വീണ്ടും സമൂഹത്തിൽ ചർച്ചയാകുന്നതും നമ്മൾ ഈ വിഷയം എടുത്തു വിമർശിക്കാൻ കാരണമാകുന്നതും ഉഴു എന്ന സിനിമ നടൻ സിനിമ പിന്നെ മമ്മൂട്ടിയാണ് നടൻ ശരി ഒരു പ്രത്യേക താല്പര്യപ്രകാരം ഒരുക്കിയതാണ് എന്ന് സംവിധായകയായ റസീനയുടെ ഭർത്താവ് മുഹമ്മദ് ഹർഷദ് വെളിപ്പെടുത്തിയതാണ് നമ്മളെ തന്തയ്ക്ക് വിളിക്കുന്നതിന് മുമ്പ് അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊള്ളാം പറഞ്ഞതാ ഈ റസീനയുടെ ആദ്യ സംവിധാന സംരംഭം നമ്മൾ മനസ്സിലാക്കണം പിന്നെ അത് വേറെ ഒരു കഥയായിരുന്നു പ്രധാനപ്പെട്ട നടൻ മമ്മൂട്ടിയുടെ നിർദ്ദേശം അനുസരിച്ചിട്ടായിരുന്നു ഇങ്ങനെ അധിക്ഷേപിക്കുന്ന ഒരു സിനിമ ഒരുക്കിയത് എന്ന ഇന്റർവ്യൂവിനകത്ത് വളരെ കൃത്യമായി പറയുന്നുണ്ട് കൊച്ചിയിലേക്ക് താമസം മാറണമെന്നാവശ്യപ്പെട്ടത് മമ്മൂട്ടിയാണ് അത്രേ കടുത്ത ഇസ്ലാമിക വാദിയാണ് ഇദ്ദേഹം ഉണ്ട എന്ന മമ്മൂട്ടിയുടെ ചിത്രത്തിന്റെ തിരക്കഥാകൃത്തായ അർഷദ് അടക്കമുള്ളവർ ചേർന്ന് എഴുതിയ ഉഴു എന്ന തിരക്കഥ റസീന സംവിധാനം ചെയ്യുന്നു ഇത് മുഹമ്മദ് ഹർഷദ് പറഞ്ഞതാണ് നമ്മൾ ആരും പറഞ്ഞതല്ല നടി പാർവതി തിരുവോത്ത് അവരെ നായികയാക്കിയെടുത്ത ഉയരെ എന്ന ഒരു സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ആയിരുന്നു ഇറസീന ഇതിനു ശേഷമാണ് ഉഴു എന്ന സിനിമ റസീന സംവിധാനം ചെയ്യുന്നത് ഉണ്ട എന്ന സിനിമയുടെ തിരക്കഥാകൃത്തായിരുന്ന ഹർഷദിനോടൊപ്പം ഷറഫു സുഹാസ് എന്നീ വ്യക്തികളും കൂടെ ചേർന്ന് ആലോചിക്കണം ഇവരുടെയൊക്കെ പേരുകൾ നമ്മളോട് ചിലത് പറയാതെ പറയുന്നുണ്ട് മമ്മൂട്ടിയുടെ പ്രത്യേക താൽപര്യപ്രകാരം ഉഴു എന്ന സിനിമയുടെ തിരക്കഥ നിർവഹിക്കുന്നു ഇവര് ഈ സംഘത്തിനോടൊപ്പം റസീനയും ചേർന്നതോടെ ഇവരുടെ കുടുംബജീവിതം തകർന്നു എന്നാണ് മുഹമ്മദ് ഹർഷദ് വെളിപ്പെടുത്തുന്നത് മമ്മൂട്ടി ഇത് ആദ്യമായിട്ടല്ല ഹിന്ദു ക്രിസ്ത്യൻ വിരോധം സ്വന്തം സിനിമകളിലൂടെ ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നത് കാതൽ ഭീഷ്മപർവം ഉണ്ട കസബ ഗ്യാങ്സ്റ്റർ ഭ്രമയുഗം ഏ ഈ അടുത്ത ഇറങ്ങിയ ഏതാണ്ട് സിനിമകളിലൊക്കെ പഴയകാല സിനിമകൾ എടുത്താൽ അതിലും ഈ അന്യമത വിരോധം മുഴച്ചു നിൽക്കുന്നുണ്ട് എന്റെ ഇസ്ലാമിനെ വിമർശിച്ചിട്ട് ഒരു വേഷം ചെയ്യാൻ പറ്റാത്തത് ബോധപൂർവമാണ് ഇത് അരി കഴിക്കുന്നവർക്ക് മനസ്സിലാകും മമ്മൂട്ടിയുടെ ഒരു സിനിമയ്ക്ക് തിയേറ്ററിൽ പണം കൊടുക്കുന്നത് നിർത്തിയിട്ട് വർഷം എത്രയായി ഏഹ് ഇനി ഓൺലൈനിൽ അതുപോലെ ഓഫ്ലൈനിൽ അയാളുടെ സിനിമ കാണില്ല എന്ന് മനസ്സിലുറപ്പിക്കുന്ന ജനങ്ങൾ എത്രയുണ്ട് മതം വളർത്താൻ വരുന്നവർക്ക് അതിന് പറ്റിയ സ്ഥലങ്ങൾ വേറെയുണ്ട് അവരുടെ ആരാധനാലയങ്ങളുണ്ട് അവരുടെ പബ്ലിക് പ്ലാറ്റ്ഫോമുകളുണ്ട് ഇതൊരു കലയാണ് ഇതിനകത്തേക്കും മതം കടന്നു പോകുന്നു ഏഹ് അപ്പോ നമുക്കറിയാം ട്രോളി ചെയ്ത മറ്റേ ഒരു കാവ്യ മാധവനെ അഭിനയിച്ച ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ ബൈജു ഒരു ഒരു അല്ലാ അതിനെതിരെ എന്തുകൊണ്ടാണ് ഇവരി ഉറഞ്ഞു തുള്ളിയത് അതെ അവിടെ നടക്കുന്ന ചില കാര്യങ്ങൾ പുറം ലോകം അറിഞ്ഞു പോകുന്നു എന്തുകൊണ്ടാണ് കേരള സ്ഥൂണിക്ക് ഇത്രയേറെ ശത്രുക്കൾ ഉണ്ടായത് ഇതാണ് റിയാലിറ്റി ഇത് പറഞ്ഞു പോയി ഇത് പറയാൻ പാടില്ലാത്ത വസ്തുതകളാ എന്തുകൊണ്ടാണ് അലി അക്ബർ സംവിധാനം ചെയ്ത വാര്യം കുന്നനെതിരെ പുഴ മുതൽ പുഴ വരെ എന്ന സിനിമക്കെതിരെ ഇത്രയധികം ഒരു ആന്റി ആന്റിവിങ്ങുകൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടത് എന്തുകൊണ്ടാണ് സത്യം പുറം ലോകമറിയരുത് എന്ന് കള്ളന്മാർ ആഗ്രഹിക്കുന്നു അതുകൊണ്ടാണ് എന്തായിരുന്നാലും വീണ്ടും പുതിയ ഒരു വിഷയവുമായി നാളെ വീണ്ടും നമുക്ക് കാണണം ഇത്തരം പുഴുക്കുത്തുകളെ ലോകത്തിന് മുമ്പിൽ തുറന്നു കാണിക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം മരണം വരെ പൊരുതാൻ ഉറച്ചു എന്ന രൂപത്തിൽ വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു ആ സിനിമകൾ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം എന്ത് കാണണം എന്ത് കാണരുത് നമുക്ക് പ്രതികരിക്കാനുള്ള പ്ലാറ്റ്ഫോമുകൾ പരമാവധി പ്രയോജനപ്പെടുത്തുക അതാണ് യുദ്ധം നമ്മുടെ നാടിന്റെ ബഹുസ്വരതയെ നിലനിർത്തുന്നതിന് വേണ്ടി അതിന്റെ ഒരു ഭാഗവാക്കാകാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കേണ്ടതുണ്ട് അതുകൊണ്ട് എല്ലാവർക്കും ഒരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു ബൈജുവിന്റെ അനുവാദത്തോടു കൂടി നന്ദി